Praise the Lord. വേഗം വരുന്നവനായ നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനങ്ങളെ ഞാൻ അറിയിക്കുന്നു. ലൂക്കോസ് സുവിശേഷം 8-ാം അധ്യായം 22-ാം വാക്യം. ഒരു ദിവസം അവൻ ശിഷ്യന്മാരുമായി പടകിൽ കയറി, നാം തടാകത്തിൻ്റെ അക്കരയ്ക്ക് പോക എന്ന് അവരോട് പറഞ്ഞു. ഹല്ലേലൂയ. നാം അക്കരയ്ക്ക് പോക, മറുകരയിലേക്ക് പോക. ദൈവത്തിൻ്റെ പദ്ധതി അതുതന്നെയാണ്. തടാകത്തെ ക്രോസ് ചെയ്ത് അതിൻ്റെ മറുകരയിലെത്തുക എന്നുള്ളത് ദൈവം തൻ്റെ ശിഷ്യന്മാരോട് പറഞ്ഞ ആലോചനയാണ്. പ്രിയരെ, ജീവിതത്തിലും നാമും ചില യാത്രയിലാണ്. ആ യാത്രയിൽ മറുകര എത്തുവാൻ, അക്കരെ എത്തുവാൻ, നാം ആഗ്രഹിക്കുന്ന ആ നല്ല ശുഭ തുറമുഖത്തെത്തുവാൻ ദൈവത്തിന് നമ്മെക്കുറിച്ച് വിചാരമുണ്ട്. നാം ചിന്തിക്കുന്നതിനേക്കാട്ടിലും ഉപരി നമ്മെ അക്കരെ എത്തിക്കുവാൻ, നമ്മെ മറുകരയിലെത്തിക്കുവാൻ ദൈവത്തിന് പദ്ധതിയുണ്ട്. ഇന്ന് പ്രഭാതത്തിലും ഈ വചനം കേൾക്കുന്ന കർത്താവിൻ്റെ പ്രിയ പൈതലേ, ഹല്ലേലൂയ, ദൈവം നമുക്ക് വേണ്ടി ചില ശുഭ തുറമുഖങ്ങളെ ഒരുക്കിയിട്ടുണ്ട്. അതുകൊണ്ടാണ് വേദപുസ്തകത്തിൽ ഹല്ലേലൂയ യിരെമ്യാ പ്രവചനത്തിൽ നാം ഇങ്ങനെ വായിക്കുന്നത്, നാം പ്രത്യാശിക്കുന്ന ശുഭഭാവി ഉണ്ടാകുവാൻ തക്കവണ്ണം നമ്മെക്കുറിച്ച് അവന് നല്ല നിരൂപണങ്ങളുണ്ടെന്ന്. ഹല്ലേലൂയ. യിരെമ്യാവിൽ പറയുന്നു, നാം പ്രത്യാശിക്കുന്ന ആ നല്ല ഭാവി, ശുഭഭാവി. ഹല്ലേലൂയ. ഇംഗ്ലീഷിൽ പറയുന്നത് അൺഎക്സ്പെക്റ്റഡ് എൻഡ്. ഹല്ലേലൂയ. നാം പ്രതീക്ഷിക്കുന്ന ഒരു നല്ല അവസാനം ദൈവം നമുക്ക് വേണ്ടി ഒരുക്കിയിട്ടുണ്ട്. പ്രിയരെ, ഹല്ലേലൂയ, കുറച്ചുകൂടെ കടത്തി പറഞ്ഞാൽ പുതിയ നിയമത്തിൽ പറയുന്നു, നാം ചോദിച്ചതിലും നനച്ചതിലും അത്യന്തം പരമായി. നോക്ക്, നാം നനച്ചതിനേക്കാട്ടിലും നാം ചോദിച്ചതിനേക്കാട്ടിലും നല്ലത് ദൈവം ഒരുക്കിയിട്ടുണ്ട്. അതാ ദൈവത്തിൻ്റെ സ്നേഹം. തൻ്റെ ഏകജാതനായ പുത്രനെ ക്രൂശിൽ യാഗമായി തന്നെങ്കിൽ പുത്രനോടുകൂടെ നാം ചോദിച്ചതിലും നനച്ചതിലും വലുത് തരുവാൻ നമ്മുടെ ദൈവം വിശ്വസ്തനത്രേ. ശിഷ്യന്മാരോട് യേശു പറഞ്ഞു, നമുക്ക് അക്കരയ്ക്ക് പോകാം, നമുക്കിതിനെ ക്രോസ് ഓവർ ചെയ്യാം, നാം ഇതിനെ ഈ തടാകത്തെ ഒന്ന് മറികടക്കാം. പ്രിയരെ, ജീവിതത്തിൽ വരുന്ന ഒത്തിരി പ്രതിസന്ധികളെ മറികടക്കാൻ, ഒത്തിരി പ്രതിസന്ധികളെ തരണം ചെയ്ത് അക്കരെ എത്തുവാൻ ഈ ദിവസങ്ങളിൽ കർത്താവ് നമ്മെ ബലപ്പെടുത്തട്ടെ. ഇസ്രായേൽ ജനത്തിൻ്റെ പ്രയാണത്തിൽ ഹല്ലേലൂയ അവർക്ക് തടസ്സം നിന്ന് ഹല്ലേലൂയ ചില തടസ്സങ്ങളെ ക്രോസ് ഓവർ ചെയ്യാൻ ദൈവം അവരെ ബലപ്പെടുത്തി. ചെങ്കടലിനെ മറികടക്കാൻ, യോർദാനെ മറികടക്കാൻ, യെരിഹോയെ മറികടക്കാൻ ദൈവം തൻ്റെ ജനത്തിൻ്റെ കൂടെ ഇരുന്നു. ഇവിടെ വേദപുസ്തകത്തിൽ നാം വായിക്കുന്നത്, അവൻ ശിഷ്യന്മാരോട് കൂടെ പടകിൽ കയറി. അതിൻ്റെ അർത്ഥം ഈ ജനം തന്നെയല്ല, ഈ തടാകം കടക്കുന്നത് അവർ തനിയെയല്ല. എന്നെ കേൾക്കുന്ന ദൈവത്തിൻ്റെ പ്രിയ പൈതലേ, നിൻ്റെ യാത്രയിൽ നീ തനിയെ അല്ല എന്നൊരു ബോധ്യം നിനക്ക് വേണം. ഈ യാത്രയിൽ കരം പിടിച്ച് നടത്തുന്ന ഒരു ദൈവമുണ്ട്. ഹല്ലേലൂയ. നമ്മുടെ കരം പിടിച്ച്, നമ്മുടെ വലത് കരം പിടിച്ച് നമ്മെ അക്കരെ എത്തുവോളം കാത്ത് പരിപാലിച്ച് നടത്തുന്ന ഒരു അപ്പ നമുക്ക് ഉണ്ട്. ഹല്ലേലൂയ, ഹല്ലേലൂയ. ദൈവത്തിൻ്റെ ഹല്ലേലൂയ പ്രോമിസും അത് തന്നെയാണ്. ഞാൻ എല്ലാ നാളും നിന്നോട് കൂടെ ഇരിക്കും. ഹല്ലേലൂയ. കോരെശിനോട് തമ്പുരാൻ പറഞ്ഞത് അത് തന്നെയാണ്. കോരെശേ, ഞാൻ നിനക്ക് വേണ്ടി ഹല്ലേലൂയ കതകുകൾ അടയാതെ ഇരിക്കാൻ, വാതിലുകൾ തുറന്നിരിക്കാൻ, ഹല്ലേലൂയ ഞാൻ നിൻ്റെ വലതുകരം പിടിച്ചിരിക്കുന്നു. നിൻ്റെ മുമ്പിൽ രാജാക്കന്മാരെ ഞാൻ അരക്കച്ചകളെ അഴിക്കും, രാജാക്കന്മാരുടെ അരക്കച്ചകൾ അഴിക്കും, ജാതികളെ കീഴടക്കിത്തരും. നിൻ്റെ മുമ്പിലെ താമ്രവാതിലുകളെ ഞാൻ തുറക്കും, ഇരുമ്പോടാമ്പലുകളെ ഞാൻ കണ്ണിക്കും. ദൈവം കരം പിടിച്ച് അങ്ങനെയാണ് നടത്തുന്നത്. അങ്ങനെയെങ്കിൽ ഇന്ന് രാവിലെ വിശ്വസിക്കാൻ പറ്റുമെങ്കിൽ നിങ്ങളൊന്ന് വിശ്വസിച്ചിട്ട് ആമീൻ പറ. കർത്താവേ, നീ എൻ്റെ കരം പിടിച്ചതിനാൽ സ്തോത്രം, ഞാൻ തന്നെയല്ല യേശുവേ എന്ന് വിളിച്ച് കർത്താവിൻ്റെ കരങ്ങളിലേക്ക് ആ കരമൊന്ന് നിങ്ങൾ ഏൽപ്പിച്ചു കൊടുക്കുമെങ്കിൽ കർത്താവ് ചോദിക്കത്തില്ല നീ എവിടുത്തുകാരനെന്ന്, കർത്താവ് ചോദിക്കത്തില്ല നീ ഏത് ജാതിക്കാരനെന്ന്, കർത്താവ് ചോദിക്കത്തില്ല നീ എവിടെ നിന്ന് വന്നതെന്ന്. കർത്താവിന് നിന്നെ നന്നായിട്ടറിയാം. എന്നെ കേൾക്കുന്ന ബ്രദർ, സിസ്റ്റർ, നിന്നെ ദൈവത്തിന് നന്നായിട്ടറിയാം. നിൻ്റെ അമ്മയുടെ ഉദരത്തിൽ ഉരുവാകുന്നതിന് മുമ്പേ നിൻ്റെ പേര് തമ്പുരാൻ അറിയാം. നിൻ്റെ ദേശത്തെക്കുറിച്ച്, നിൻ്റെ കുടുംബത്തെക്കുറിച്ച്, നിൻ്റെ അവസ്ഥയെക്കുറിച്ച് യേശുവിന് നന്നായിട്ടറിയാം. ഒരു പക്ഷേ കൂടെ ജോലി ചെയ്യുന്ന വ്യക്തികൾക്ക് അറിയത്തില്ലായിരിക്കാം. നിൻ്റെ വീട്ടിൽ താമസിക്കുന്ന നിൻ്റെ ജീവിത പങ്കാളിക്ക് പോലും നിന്നെ അറിയത്തില്ലായിരിക്കാം. എന്നാൽ നിന്നെ നന്നായിട്ടറിയുന്ന, നിൻ്റെ ഹൃദയത്തെ അറിയുന്ന തമ്പുരാൻ പറയുന്നു, ഞാൻ കൂടെയുണ്ട്, നമുക്ക് അക്കരയ്ക്ക് പോകാം, നമുക്ക് അക്കരയ്ക്ക് പോകാം. നീ ഇവിടെ കൊണ്ട് താഴത്തില്ല, ഇവിടെ കൊണ്ട് തകരത്തില്ല, ഇവിടെ കൊണ്ട് നിരാശപ്പെട്ടിരിക്കത്തില്ല. നിന്നെ മറുകര എത്തിക്കാൻ എൻ്റെ ദൈവം വിശ്വസ്തനാ. ആ യാത്രയിൽ അവർക്ക് വിരോധമായി കാറ്റും തിരമാലകളും പ്രതികൂലങ്ങളൊക്കെ വന്നു. ഹല്ലേലൂയ. ചുഴലിക്കാറ്റ് അവർക്ക് നേരെ അടിച്ചു. കപ്പലിൽ, അവരുടെ ബോട്ടിൽ വെള്ളം മുങ്ങുമാറാകത്തക്ക രീതിയിൽ അതിനെ ആടി ഉലയുമാറാക്കി. പക്ഷേ അത് മുങ്ങിപ്പോയില്ല, കാരണം പടകിൽ തമ്പുരാനുണ്ട്. ഇന്ന് രാവിലെയും വിശ്വാസത്തോടെ പറ, ഏതൊക്കെ കാറ്റ് എതിരെ അടിച്ചാലും ഒരു കാറ്റിനും ഒരു പ്രതികൂലത്തിനും എന്നെ തകർക്കാൻ പറ്റത്തില്ല. എൻ്റെ പടകിൽ യേശു ഉണ്ട്. ഒന്ന് കരമുയർത്തി പറയാൻ പറ്റുമോ? എൻ്റെ പടകിൽ യേശുവുണ്ട്. ഒന്നുകൂടെ പറയാൻ പറ്റുമോ? എൻ്റെ പടകിൽ യേശുവുണ്ട്. എൻ്റെ പടകിൽ യേശു ഉള്ളത് കൊണ്ട് ഞാൻ അക്കരെ എത്തും, ഞാൻ ആഗ്രഹിച്ച തുറമുഖത്തെത്തും. എൻ്റെ പടകിൽ യേശുവുണ്ട്. യേശുവിൻ്റെ ഒറ്റ വാക്കുമതി, കാറ്റും കടലും അടങ്ങും, അത് ശാന്തമായി തീരും. യേശുവിൻ്റെ ഒറ്റ വാക്കുമതി, എല്ലാ പ്രതിസന്ധിയെയും അവൻ നിയന്ത്രിക്കും. യേശുവിൻ്റെ ഒറ്റ വാക്കുമതി, ഹല്ലേലൂയ, എൻ്റെ ജീവിതത്തിൽ വിടുതൽ സംഭവിക്കാൻ. അങ്ങനെയെങ്കിൽ നമുക്കും ധൈര്യത്തോടെ പറയാം, അക്കരെ എത്തുവോളം എന്നെ സൂക്ഷിപ്പാൻ, ഹല്ലേലൂയ, അക്കരയ്ക്ക് പോകാൻ അരുളി ചെയ്ത തമ്പുരാൻ എന്നെ ബലപ്പെടുത്തും. ഇന്ന് രാവിലെ വചനം കേൾക്കുന്ന ദൈവപൈതലേ, നിങ്ങളുടെ ജീവിതത്തിന് നേരെ ഏത് കാറ്റും തിരമാലകളും എതിരുകൾ അടിച്ചാലും അത് നിങ്ങളെ മുക്കത്തില്ല. അതിനെ ശാസിപ്പാൻ കഴിവുള്ളവൻ, അതിൻ്റെ മേൽ അധികാരമുള്ളവൻ നമ്മുടെ കൂടെയുണ്ട്. അവൻ്റെ നാമത്തിൽ ശാസിച്ച് അവൻ്റെ നാമത്തിൽ ജയമെടുത്ത് മുന്നേറിയാട്ട് നമ്മെ ജയത്തോടെ നടത്തുന്ന നമ്മുടെ കർത്താവിന് നന്ദി പറഞ്ഞാട്ട്, നമ്മുടെ ദൈവം വിശ്വസ്തൻ, വാക്കുമാറാത്തവൻ. അവൻ നമ്മെ എല്ലായിടത്തും എല്ലായ്പ്പോഴും ക്രിസ്തേശുവിൽ ജയോത്സവമാക്കി നടത്തും. God bless you. Amen, Amen.